ധാരാളം സ്റ്റോപ്പുകൾ ഉള്ളതുകൊണ്ട് 4 പേജുകളിലായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. P1, P2, P3, P4 എന്നിങ്ങനെ. P1, P2 പേജുകളിൽ മധുരൈ ഗുരുവായൂർ ട്രെയിനിന്റെ സമയവും P3, P4 പേജുകളിൽ ഗുരുവായൂരിൽ നിന്നും മധുരയിൽ പോകുന്ന ട്രെയിനിന്റെ സമയവുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ സമയവിവരങ്ങൾ അറിയണമെങ്കിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാവുകയുള്ളൂ. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റോപ്പിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുൻപ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്.
ഈ കാണുന്ന മൂന്നാം പേജിൽ ഗുരുവായൂരിൽ നിന്നും മധുരൈ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. കൊല്ലം, പുനലൂർ, ശിവകാശി വഴിയാണ് ഈ ട്രെയിൻ മധുരയിൽ പോകുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ നമ്പർ 16328. കൊല്ലം കഴിഞ്ഞാൽ ഈ ട്രെയിനിന് ധാരാളം സ്റ്റോപ്പുകളുണ്ട്. പാസഞ്ചർ ട്രെയിൻ പോകുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നതാണ്.